പ്രധാന സാംസ്കാരിക സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളും നോക്കാം. First one Sangeetha Nataka Academy. The National Academy of Dance, Drama and Music എന്നാണ് ഇത് മുൻപ് അറിയപ്പെട്ടിരുന്നത്. സംഗീതത്തിന്റെയും നാടകത്തിന്റെയും പ്രോത്സാഹനമാണ് ലക്ഷ്യം. ആസ്ഥാനം ന്യൂഡൽഹി. ലളിതകലാ അക്കാദമി ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഇന്ത്യൻ കലകളുടെ പ്രചാരണമാണ് ലക്ഷ്യം. അതിന്റെയും ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സാഹിത്യ അക്കാദമി ഇന്ത്യൻ ഭാഷാ സാഹിത്യത്തിന്റെ ഉന്നമനമാണ് ലക്ഷ്യം. അതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. Next National School of Drama Sangeetha Nataka അക്കാദമിയുടെ കീഴിൽ സ്ഥാപിതമായി. സ്കൂൾ ഓഫ് ഡ്രാമ എല്ലാ വർഷവും നാടകമേള നടത്തുന്നു. അതിന്റെ ആസ്ഥാനം ന്യൂഡൽഹി തന്നെയാണ്. അടുത്തത് National Book Trust of India. കുറഞ്ഞ ചിലവിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക, വായന വളർത്തുക, ഇന്ത്യൻ പുസ്തകങ്ങൾ സ്വദേശത്തും വിദേശത്തും പ്രോത്സാഹിപ്പിക്കുക, അതാണ് ഇതിന്റെ ലക്ഷ്യം. ആസ്ഥാനം ന്യൂഡൽഹിയാണ്.